Narayanan Kutty സംബന്ധിച്ചിടത്തോളം ഇവിടെ വേദിയിലുള്ള മഹനീയ വ്യക്തികൾക്കായാലും സദസ്സിലുള്ളവർക്കായാലും അദ്ദേഹത്തെ ഒരു സംഘ സ്വയംസേവകൻ എന്ന നിലയിൽ, കൂടെ പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ, ഒരു പ്രചാരകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ വളരെ അടുത്ത് അറിയാനും അദ്ദേഹത്തോട് അടുത്ത് ഇടപ ഇടപഴകാനും സാധിച്ചിട്ടുള്ളവരാണ് നിങ്ങളിൽ മിക്കവാറും എല്ലാവരും, മുതിർന്ന ആൾക്കാരെല്ലാവരും. പക്ഷെ അത്തരത്തിലുള്ള ഒരു ഭാഗ്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസരമോ ലഭിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു ചെറിയ പ്രത്യേകത ഉള്ളത് ഇത് മാത്രമാണ്. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് സാക്ഷ്യം വഹിച്ച നൽബാരി ജില്ലയിൽ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് ഏതാനും മാസങ്ങൾ മുമ്പാണ് എനിക്ക് നൽബാരി കാര്യാലയത്തിൽ എത്താനും ഒരു ദിവസം ഒരു ഉച്ചയോടുകൂടി ഞാൻ അവിടെ എത്തുന്നു. പിറ്റേന്ന് രാവിലെ ആണ് ഞാൻ ഞാൻ കാര്യാലയത്തിൽ തന്നെ അന്ന് രാത്രി കിടന്നത്. അന്ന് വൈകുന്നേരം നൽബാരി സംഘ കാര്യാലയത്തിനോട് ചേർന്നുള്ള സായം ശാഖയില് ഞങ്ങൾ ഒരുമിച്ച് പോവുകയും ചെയ്തു. അതിനുശേഷം പിറ്റേന്ന് അദ്ദേഹം എനിക്ക് പോകേണ്ടത് തേജ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഞങ്ങളെ എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട് ബസ് കയറ്റി വിട്ടിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു തിരോധാനം ഉണ്ടാവുമെന്നും മറ്റു കാര്യങ്ങൾ സംഭവിക്കുമെന്നും. പക്ഷെ ആ സമയം എന്ന് പറയുന്നത് എൻ്റെ സർവീസ് ലൈഫിലായാലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലായാലും തീർച്ചയായിട്ടും അങ്ങേയറ്റം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലമായിരുന്നു. ആ വെല്ലുവിളി വ്യക്തിപരമായി ഞങ്ങൾക്കുള്ളതല്ല, അത് നമ്മളുടെ രാജ്യത്തിനെതിരെയുള്ള അല്ലെങ്കിൽ രാജ്യത്തിന് നേരെയുള്ള വെല്ലുവിളി തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇവിടെ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മളുടെ ഈ പറയുന്ന Assam എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഉണ്ടായ ഒരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം, അട്ടിമറി പ്രവർത്തനം, അത് ലോകത്ത് തന്നെ അപൂർവമായ ഒന്നാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയും. പല സ്ഥലങ്ങളിലും വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്, തീവ്രവാദികൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അസമിലെ ആ പ്രവർത്തനത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. Assam ഒരു പൂർണ്ണമായിട്ടും ഹിന്ദു സംസ്കൃതിയിൽ ജീവിക്കുന്ന ഒരു പുരാതന സംസ്ഥാനമാണ്. മഹാഭാരതകാലം തൊട്ട് അസമിനെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇപ്പോഴും അസമിലെ ദേശീയത, അതായത് ആ ഉപദേശീയതയിൽ, അവരുടെ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ വലിയ അഭിമാനബോധമുള്ള ഒരു ജനതയാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഒരു ജനതയെ രാജ്യത്തിന് എതിരായ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് അസമിൽ നടന്നത്. രണ്ട് രീതിയിലാണ് ആ പ്രവർത്തനം നടന്നത്. ഒരു വശത്ത് പുറത്തു നിന്നുള്ള ആൾക്കാരുടെ അനിയന്ത്രിതമായ കുടിയേറ്റം, മറുവശത്ത് ഉള്ളിലുള്ള ദേശീയ ജനതയെ രാജ്യത്തിന് വിരുദ്ധമാക്കുക. ഈ രണ്ട് രീതിയിൽ രാജ്യത്തെ, അസമിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ ബ്ലൂ പ്രിന്റ് ആണ് ഇന്ന് ഭാരതത്തിനെതിരെ പലരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ജനതയെ, അതായത് ഹിന്ദു ജനതയെ തന്നെ നമ്മളുടെ രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുക, മറുവശത്ത് നിന്ന് പുറമേ നിന്നുള്ള ഭീഷണികളും നമ്മൾക്കെതിരായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഒരു ടു പ്രോങ്ഡ് അറ്റാക്ക് എന്ന് പറയുന്നത് കൃത്യമായി ആദ്യം പരീക്ഷിച്ച ഒരു സ്ഥലമായിരുന്നു Assam. അതുകൊണ്ട് തന്നെ അസമിലെ തീവ്രവാദികൾ, നമ്മൾക്കറിയാം ഉൾഫ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇന്ത്യയിലെ തന്നെ ആ കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും നന്നായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള, ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ പണമുള്ള ഒരു ഭീകര സംഘടനയായിട്ട് മാറിയത് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഉൾഫ ഉണ്ടായത്. പക്ഷെ തൊണ്ണൂറിൽ, അതായത് നാരായണൻകുട്ടി ചേട്ടനെയൊക്കെ തട്ടിക്കൊണ്ടുപോയ ആ വർഷമായപ്പോഴേക്കും അവരുടെ പ്രവർത്തനങ്ങൾ അതിന്റെ പീക്കിലെത്തിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാരായണൻകുട്ടി ചേട്ടനെ ഞാൻ കാണുന്ന സമയത്ത് ഞാൻ അത് ഞാൻ അന്നത്തെ ഞാൻ സാധാരണ അന്ന് ഡയറി എഴുതും. അപ്പൊ അന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഡയറിയിൽ നോട്ട് ചെയ്ത് ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്ന ഈ തൊണ്ണൂറുകൾ എത്തിയപ്പോഴേക്കും ഇവരങ്ങേയറ്റം ടഫായിട്ടുള്ള, അതായത് പൂർണ്ണമായിട്ടും ഹിന്ദുക്കളാണ് ഈ ഉൾഫ ഭീകരവാദികളെന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷെ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ്. കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ് അവരെ നയിക്കുന്നത്. അതുകൊണ്ട് ദേശവിരുദ്ധത എന്ന് പറയുന്നതോ സാംസ്കാരിക വിരുദ്ധത എന്ന് പറയുന്നതോ അവർക്കൊരു പ്രശ്നമേ അല്ല. സ്വന്തം വേരുകളെ അവരെ ഒട്ടും അംഗീകരിക്കുന്നില്ല. പക്ഷെ അസമിന്റെ ഉപദേശീയത എന്നുള്ളത് അവർക്ക് വലിയ കാര്യമാണ്. ആ ഉപദേശീയതയാണ് യഥാർത്ഥ ദേശീയതയെന്നും ഭാരതീയത എന്ന് പറയുന്നത് അതിന് ശത്രുവാണ് എന്നും അവരിൽ കുറെ ആൾക്കാരിലെങ്കിലും ഒരു വലിയ ബോധ്യമുണ്ടാക്കാൻ ആസാമിൽ ആ പരീക്ഷണത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് അതേ പരീക്ഷണമാണ് രാജ്യത്ത് നടക്കുന്നത്. ഇന്നിപ്പോ നരേന്ദ്രമോദി ഭരിക്കുന്നു, ദേശീയ ശക്തികൾ അധികാരത്തിലുണ്ട്. ഇന്ന് ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് തൽക്കാലം ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ പരീക്ഷണം തീർന്നു എന്ന് ആരും വിചാരിക്കരുത്. ഈ പരീക്ഷണം വളരെ ശക്തമായി തന്നെ കോടിക്കണക്കിന് ഡോളറുകളുടെ പിൻബലത്തോടുകൂടി നടക്കുക തന്നെ ചെയ്യും. ഞാൻ അസമിലെ കാര്യം പറയാം. അസമിൽ ഈ തൊണ്ണൂറുകളില് ഇപ്പോ നാരായണൻകുട്ടി തട്ടിക്കൊണ്ടുപോയത് ഒക്ടോബറിലാണ്. ഒക്ടോബറിന് മുമ്പ് ജൂലൈയില് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒരു വലിയ ബിസിനസ്സുകാരനായ സ്വരാജ് പോൾ, സ്വരാജ് പോളിന്റെ സ്വന്തം സഹോദരനെ ഉൾഫ തട്ടിക്കൊണ്ടുപോയി വധിച്ചു. അതുപോലെ അവിടുത്തെ നൗഗാവ് ഡിസ്ട്രിക്റ്റിലെ എസ് പിയെ തട്ടിക്കൊണ്ടുപോയി വധിച്ചു. അങ്ങനെ ഹൈ പ്രൊഫൈൽ കൊലപാതകങ്ങളൊക്കെ ചെയ്ത് ഇവരൊരു വലിയ ഭീകര സംഘടനയായി അവർ അന്ന് മാറിക്കഴിഞ്ഞു. പറഞ്ഞാൽ വിശ്വസിക്കില്ല അവർക്ക് ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് സഹായം ലഭിച്ചിട്ടുള്ളതെന്ന്. ചൈനയിൽ നിന്ന് മ്യാൻമാറിൽ നിന്ന്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ. എന്തിനു പറയുന്നു, അവസാനം ഇവർ എത്തിച്ചേർന്നത് എൽ ടി ടി ഇയുടെ പക്ഷത്താണ്. എൽ ടി ടി എ ഉപയോഗിച്ചാണ് ഇവർക്ക് ആയുധങ്ങൾ ലഭിച്ചിരുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ പാകിസ്ഥാന്റെ I S I. അതായത് Assam എന്ന് പറയുന്നത് നമ്മളുടെ നോർത്ത് ഈസ്റ്റിലെ ഒരു ഒരു സംസ്ഥാനത്തെ തീവ്രവാദി സംഘടനയാണ്. ആ തീവ്രവാദി സംഘടനയ്ക്ക് ഈ പറയുന്ന എല്ലാ ഭാഗങ്ങളിൽ നിന്നും സഹായം ലഭിക്കുകയാണ്. എന്തിനാണ്? സ്വന്തം രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി. ഇഷ്ടം പോലെ പണം, ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, റെക്കോർഡുള്ളതാണ്. ഞാനൊക്കെ എൻ്റെ സർവീസ് ലൈഫ് പറയേണ്ട സ്ഥലമല്ല ഇത്. പക്ഷെ ഞാൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സർവീസിൽ ജോയിൻ ചെയ്ത ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എന്നെ ആദ്യം പോസ്റ്റ് ചെയ്തത് അസാമിലാണ്. ഞാൻ ചെന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ ഞെട്ടുകയാണ് ഈ നടക്കുന്നത്. അവിടുത്തെ ലോക്കലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാര്, അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ, ഒരാളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പറയുകയാണെങ്കിൽ എല്ലാവരും ഹിന്ദുക്കളാണ്, എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്. പക്ഷെ ഭാരതം എന്ന് പറയാൻ പറ്റില്ല. You are outsiders, you Indians are outsiders. ഇന്ന് നമ്മൾ കാശ്മീരി കേൾക്കുന്ന അതേ കാര്യങ്ങളാണ് ഞങ്ങൾ ആസാമിൽ കേട്ടിട്ടുള്ളത്. അത് ഞാൻ ഈ പറയാൻ എടുത്തു പറയാൻ കാരണം, ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്നത് it's not a guarantee for nationalism. കാരണം നമ്മളെ സബ്വേർട്ട് ചെയ്യാനും നമ്മുടെ ചിന്തകളെ അട്ടിമറിക്കാനും ആൾക്കാരുണ്ട്. അത് എവിടെയും പോസിബിൾ ആണ്. അത് നാളെ ആസാമിലെ ബ്ലൂ പ്രിന്റ് ഇന്ത്യ മുഴുവൻ ഈ ഇപ്പോഴത്തെ ഈ ദേശീയ പ്രഭാവം, ദേശീയ ശക്തികളുടെ പ്രഭാവം ഒന്ന് കുറഞ്ഞു എന്ന് തോന്നിയാൽ ഈ ശക്തികൾ, ഈ ആസുര ശക്തികൾ തീർച്ചയായിട്ടും സടകുടഞ്ഞ് എഴുന്നേക്കും. അത് തന്നെയാണ് Assam നൽകുന്ന പാഠവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഇരുണ്ട കാലഘട്ടത്തിലാണ് ഞങ്ങള് ഞാൻ അവിടെ പോകുന്നത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ തൊണ്ണൂറുകളിൽ അന്ന് അദ്ദേഹത്തെ കണ്ട് ഇന്ന് വരെ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എപ്പോഴും ഒരു ഉള്ളിലെ ദീപ്തമായ ഒരു ഓർമ്മയാണ് Narayanan Kutty. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പൊങ്ങി വരാറുണ്ട്, അസമിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഒക്കെ. ഞാനൊരു നാല് വർഷം മുമ്പ് മധ്യപ്രദേശില് ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. ഞാൻ ഈ ഭാരതീയ ശിക്ഷൻ മണ്ഡലിന്റെ അഖില ഭാരതീയ പ്രചാർ ടോളിയിലുണ്ടായിരുന്നു. അപ്പൊ ആ പരിപാടി പങ്കെടുക്കാൻ പോയപ്പോ അവിടെ ഈ നൽബാരി ജില്ലയിൽ നിന്ന് വന്ന ഒരു ദീപക് ശർമ്മ എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം, ഞാൻ എൻ്റെ സ്ഥലം ഇങ്ങനെ ചെങ്ങന്നൂരാണ്, സ്വന്തം സ്ഥലം ചെങ്ങന്നൂരാണ് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം, അപ്പൊ ഞാൻ അദ്ദേഹത്തോട് അപ്പൊ തന്നെ ചോദിച്ചു, മുരളീജി എന്നാണ് അവരൊക്കെ വിളിക്കുന്നത്. അപ്പൊ മുരളീജി അറിയാവുന്ന പുള്ളി എന്നെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു. അവിടെ നിന്നുകൊണ്ട് തന്നെ പുള്ളി രണ്ടു മൂന്ന് പേരെയൊക്കെ ഫോണിൽ വിളിച്ച് എന്നോട് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. അവരൊക്കെ ഇപ്പോഴും അദ്ദേഹം ഇത്രയും വർഷങ്ങൾക്ക്, പത്ത് മുപ്പത്തി രണ്ട് വർഷമായിരുന്നു, ഇത്രയും സ്വാധീനം അദ്ദേഹം അവരിലേക്ക് ചെലുത്തിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട ആ ഒരു ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് വൈകുന്നേരം അടുത്തൊരു വീട്ടിൽ പോയി ആഹാരമൊക്കെ കഴിച്ചു. അദ്ദേഹം കേരളത്തിൽ എനിക്ക് ഞാൻ ഇപ്പോഴും ഓർക്കാൻ ശ്രമിക്കുന്ന, എന്നോട് നൽബാരി പോയി അദ്ദേഹത്തെ കാണണം എന്ന് നിർദ്ദേശിച്ചത് ആരാണെന്ന് ഞാൻ മറന്നുപോയി സത്യത്തിൽ. അത് ഞാൻ ഓർക്കാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ ഇവിടെ ചെങ്ങന്നൂര് തന്നെയുള്ള ആൾക്കാർ ആരെങ്കിലും ആയിരിക്കും. ആരാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഗോപാലകൃഷ്ണൻ സാറാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആരായാലും ഞാനതനുസരിച്ചാണ് നൽബാരി പോകുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ പോസ്റ്റിംഗ് തേജ്പൂരാണ്. അപ്പൊ തേജ്പൂരിൽ ചെന്ന് പിറ്റേന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് RSS കാര്യാലയത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് ആരെയെങ്കിലും പോയി കാണാനോ ഒന്നും സാധ്യമല്ല. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഐഡന്റിഫൈഡ് ആണ് ഈ ശത്രുക്കളുടെ ഇടയിൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ജോയിൻ ചെയ്യുന്നതിന്റെ തലേന്നാണ് ഞാൻ കാര്യാലയത്തിലെത്തിയത്. അപ്പൊ അദ്ദേഹം വളരെ, എനിക്ക് എന്റെ ഒരു ഇപ്പോഴത്തെയും ഓർമ്മ, അദ്ദേഹത്തിന് ഉള്ളിൽ ഭയങ്കര സംഘർഷം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കണം. പക്ഷെ എന്നോട് ചെങ്ങന്നൂരിലെ കാര്യവും ഇവിടെ പല വ്യക്തികളുടെ കാര്യവും ഒക്കെ എടുത്തു ചോദിച്ചു. കൃഷ്ണനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേന്ന് തേജ്പൂരിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോ, ഈ ഞാൻ റോയിൽ ആണ് എന്ന് പറഞ്ഞപ്പോ അതുമായി ബന്ധപ്പെട്ടും ഉൾഫയുമായി ബന്ധപ്പെട്ടും കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്, അദ്ദേഹം ഇരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം രാഷ്ട്രവിരുദ്ധ ശക്തികളിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനത്തെക്കുറിച്ചും അത് അദ്ദേഹത്തിന്റെ നേരെ ഉണ്ടാകുന്ന ഭീഷണി അല്ലെങ്കിൽ സംഘ പ്രവർത്തനത്തിനെതിരെ ഉണ്ടാകുന്ന ഭീഷണിയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൃത്യമായി ബോധമുള്ള ആളായിരുന്നു. ആ ബോധ്യത്തോട് കൂടി തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഇത്രയും വലിയ ആസുര ശക്തികൾ പ്രവർത്തിക്കുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ഒരു സംഘത്തിന്റെ ഒരു ആദർശ ദീപം കൊളുത്തി ആ ഇരുട്ടിലേക്ക് അദ്ദേഹം ചെന്നിറങ്ങിയത്. അത് അതിന്റെ വരും വരാഴികകൾ, കോൺസിക്വൻസസ് അറിയാത്ത ആളൊന്നുമല്ല. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. തേജ്പൂരിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ റെഫറൻസ് എനിക്ക് തന്നു. ഇന്ന ഇന്ന ആൾക്കാരെ പോയി കാണണം, അവരൊക്കെ നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്യും, അസമീസ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് എന്നെ പിറ്റേന്ന് രാവിലെയാണ് അദ്ദേഹം കൊണ്ട് വിട്ടത്. അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് തന്നെ ഒരു ബസ്സിൽ നൽബാരിയിൽ നിന്ന് തേജ്പൂരിലേക്ക് ഞാൻ പോവുമായിരുന്നു. അതാണ് ഞാൻ അദ്ദേഹത്തെ ലാസ്റ്റിൽ കണ്ടത്. ഞാൻ ബസ്സിലിരുന്ന് തിരിഞ്ഞു നോക്കുന്നതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ആറേഴ് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ തിരോധാനം സംഭവിക്കുന്നത്. ഞാൻ അത് അറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഞാനൊരു എട്ടൊമ്പത് മാസം കഴിഞ്ഞാണ് ഇതറിഞ്ഞത്. ഒന്ന്, നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലി ഇതുമായി ബന്ധപ്പെട്ടാണ്. പിടിക്കുന്ന തീവ്രവാദികളെ നമ്മൾ ദൂരെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുക, ഇന്ററോഗേറ്റ് ചെയ്യുക. അപ്പൊ ഈ നൽബാരി ജില്ലയിൽ നിന്ന് ആരെ നമ്മളുടെ മുമ്പിൽ കിട്ടിയാലും, ഞാൻ മാത്രമല്ല, ഞാൻ പല ആൾക്കാരോടെയും പറഞ്ഞതുകൊണ്ട് മിക്കവാറും എല്ലാവരും തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യം ചോദിക്കുമായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഇൻഫർമേഷൻ വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഒന്ന്, പേടിച്ചിട്ട് പൊതുജനങ്ങൾ ഒന്നും തരില്ല. രണ്ട്, ഈ പിടിക്കുന്ന തീവ്രവാദികൾ എന്ന് പറയുന്നത് വെൽ ട്രെയിൻഡ് ആണ്, വളരെ ട്രെയിൻഡ് ആണ്. അവരെ ഇന്റലിജൻസ് സംവിധാനത്തെ കുറിച്ച് പോലും പാകിസ്ഥാനിൽ കൊണ്ടുപോയി ട്രെയിനിങ് കൊടുത്ത ഇരുന്നൂറോളം ഉൾഫ തീവ്രവാദികൾ ആ സമയത്തുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം, അവരിൽ നിന്നൊക്കെ ഒരു വ്യക്തിയുടെ ഇൻഫർമേഷൻ കിട്ടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നെ ആ സമയത്തും അത് കഴിഞ്ഞുമൊക്കെ പലരും എന്നടുക്കെ ചോദിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയില്ല എന്നാ എന്നാ ഞാൻ പറഞ്ഞത്. പക്ഷെ പിന്നീട് ഉൾഫയുടെ ഒരു പ്രഭാവം കുറഞ്ഞ ശേഷം കുറെ ആൾക്കാര് അവിടെയും ഇവിടെയുമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ കിട്ടിയ ഇൻഫർമേഷൻ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കമ്പൈൽ ചെയ്യാൻ സാധിക്കുക. എനിക്ക് നമ്പൂതിരി സാർ എന്താണ് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്, ഈ തിരോധാനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാ എനിക്കറിയാവുന്ന കുറച്ച് വിവരങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ന് എഴുതി വെച്ചത് ഒക്ടോബർ അഞ്ചിന് ആണ് അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടു പോകുന്നത്. അദ്ദേഹം ഹേമന്ത് മെധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് രാവിലെ നൽബാരി കാര്യാലയത്തിൽ നിന്ന് ബാലിറ്റാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയത്. അവിടെ ഹേമന്ത് മെധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ് അദ്ദേഹം പോയത്. അവിടെയാണ് അവര് ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ചത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഹേമന്ത് മെധി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോടെ കഴിഞ്ഞ ആഴ്ചയും സംസാരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അസമീസ് അല്ലാതെ മറ്റൊരു ഭാഷ നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല, ഹിന്ദി ഒട്ടും അറിയില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ദീപക് ശർമ്മയുമായി ബന്ധപ്പെട്ട് ആ നമ്പർ മേടിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഹേമന്ത് മെധിയും ഇദ്ദേഹവും ഒരുമിച്ച് ആഹാരം കഴിച്ച ശേഷം അവരവിടെ നിന്ന് ഗോലോക് രാജബോംഷി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് പോയി. ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് സംഘത്തിന്റെ വരുന്ന ഏതോ ഒരു പരിപാടി സംബന്ധിച്ച് കുറെ ഡീറ്റെയിൽസ് ഒക്കെ സംസാരിച്ചു, പരിപാടി സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പവിത്ര രാജബംഷി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിക്കുകയാണ്. ഈ പവിത്ര രാജവംശിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിക്കുന്നു. അതൊരു ട്രാപ്പായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ പവിത്ര രാജവംശിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയോ അല്ലെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയോ അത് എനിക്ക് ഇപ്പോഴും വ്യക്തമല്ല. അവിടെ വെച്ചാണ് ഇദ്ദേഹത്തെ ഈ ഒരു ചൗക്ക്, ദംദമ ചൗക്ക് എന്ന് പറയുന്ന അവിടെ വെച്ച് തീവ്രവാദികൾ വളയുകയും രണ്ട് ബൈക്കിലായിട്ട് ഇദ്ദേഹത്തെയും ഹേമന്ത് മേധിയെയും രണ്ട് ബൈക്കുകളിലായിട്ട് നടുക്കിരുത്തി തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ യാതൊരു വിവരവും ആർക്കും ലഭിച്ചിട്ടില്ല. ഹേമന്ത് മേധിയെ രണ്ട് ദിവസത്തിന് ശേഷം പറഞ്ഞു വിടുകയും ചെയ്തു. അയാൾ അസമീസ് ആയതുകൊണ്ട് അയാളെ പറഞ്ഞു വിട്ടു. പിന്നീട് നമുക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഇദ്ദേഹത്തെ അവിടെ നിന്ന് ഒരു ഹില്ലി ഏരിയ ഉണ്ട്, നൽബാരി ഡിസ്ട്രിക്റ്റിലെ ഹില്ലി ഏരിയ ഉണ്ട്, ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി രണ്ടു മൂന്ന് ദിവസം അവിടെ പാർപ്പിക്കുകയും ചെയ്തു. അവിടുന്നാണ് മറ്റേ ആളെ ഇവര് സ്വതന്ത്രനാക്കി വിടുന്നത്. വളരെയധികം ടോർച്ചർ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങേറ്റം ടോർച്ചർ ചെയ്ത് ചെയ്യാവുന്ന എല്ലാ ഉപദ്രവവും ചെയ്ത ശേഷം അത് കണ്ടിട്ടാണ് ഹേമന്ത് മേധി അവിടുന്ന് പോകുന്നത്. പിന്നീട് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ഇതെല്ലാം ഒന്ന് തീർന്ന ശേഷം അവിടെ തന്നെയുള്ള സ്വയം സേവകർ ധാരാളം സെർച്ച് നടത്തിയിരുന്നു. പോലീസ് കാര്യമായി സെർച്ച് ചെയ്തില്ല. പക്ഷെ അവിടെ മാസ് ഗ്രേവുകൾ, കുഴിമാടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ കുഴിമാടങ്ങളിൽ നിന്ന് ലഭിച്ച ശവശരീരങ്ങളിലും ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിലരൊക്കെ പറയുന്ന അവിടെ ഒരു നദിയുണ്ട്, ആ നദിയുടെ പേര് ആ നദിയുടെ പേര് ഞാൻ എഴുതി വെച്ചത് ഞാൻ വിട്ടുപോകുന്നു. ആ നദിയിലേക്ക് ഒരു പക്ഷേ എടുത്ത് ഒഴുക്കിയിട്ടുണ്ടാവാം. എന്തായാലും അദ്ദേഹത്തെ മരണപ്പെട്ടു എന്നും കൊല്ലപ്പെട്ടു എന്നുമാണ് ഭൂരിപക്ഷം ആൾക്കാരും വിശ്വസിക്കുന്നത്. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പോയി Assam പോലെ ഇന്നത്തെ യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത ഒരു കാലത്ത് ഞങ്ങൾ പോലും വലിയ റിസ്കിലാണ് ഞങ്ങൾ അവിടെ ജോലി ചെയ്തത്. പക്ഷെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, ആയുധങ്ങളുണ്ട്, ഒളിക്കാൻ സ്ഥലങ്ങളുണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഒരു സംഘത്തിന്റെ ഒരു ആദർശം, ആ ഒരു ആദർശത്തിന്റെ മാത്രം ശക്തിയിൽ തികച്ചും എന്താ പറയാ അപരിചിതമായ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു വർക്കിന് വേണ്ടി ഒരാൾ അവിടെ എത്തുക, അങ്ങനെയൊരു ശത്രുക്കളുടെ നേരെ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് തന്നെ സംഘപ്രവർത്തനം നടത്തുക എന്നുള്ളത് അത് ഒരുപക്ഷെ നമ്മൾക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷെ സംഘത്തിന് പുറത്തുള്ള, സംഘ സ്വാധീനത്തിന് പുറത്തുള്ള ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ ഒരു അതിന്റെ ഒരു ചുരുക്കം, ഈ ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് Assam ഇലെ മുഖ്യമന്ത്രി ഹേമ ഹിമന്ത് ബിശ്വ ശർമ്മ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിലുണ്ട്. ഇന്നും ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭീഷണിയെ സംബന്ധിച്ചാണ്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ പന്ത്രണ്ട് പതിമൂന്ന് ജില്ലകളിൽ ഹിന്ദുക്കൾ ഇപ്പോൾ ന്യൂനപക്ഷമായിട്ടുണ്ട് Assam ഇല്. നാൽപ്പത്തിയൊന്ന് ശതമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ബോംബ് വെക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ ഒരു ബോംബും പൊട്ടിയില്ല. അപ്പോ ഇങ്ങനെയൊക്കെ അവിടുത്തെ അന്തരീക്ഷം മാറി മറിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. പക്ഷെ അത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരം ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും Narayanan Kutty ചേട്ടനെ പോലെ ഉള്ള ആയിരക്കണക്കിന് നിസ്വന്മാരുടെ രാജ്യത്തിനു വേണ്ടി അർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലം മാത്രമാണ്. നമ്മളൊക്കെ അവിടെ പോകുന്നത് ജോലിയുടെ ഭാഗമായിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കെല്ലാം പ്രൊട്ടക്ഷനുണ്ട്, ആയുധങ്ങളുണ്ട്. ഇത് അതൊന്നുമില്ലാതെ ഒരാദർശത്തിന്റെ ഒരു ഒരു കൈത്തിരിയുമായി അവിടെ പോയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ സാധിച്ച ഇങ്ങനത്തെ ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഭാരതം ഒന്നായി നിൽക്കുന്നത്. ഭാരതത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഈ പ്രശ്നമുണ്ട്. നമ്മളെല്ലാ പ്രദേശങ്ങളിലും നമുക്ക് ഭാരതത്തിൽ വലിയ വൈവിധ്യമുണ്ട് എന്ന് പറയുന്നു. വെല്ലുവിളികളിലും നമുക്ക് വൈവിധ്യമുണ്ട്. ആ വെല്ലുവിളികൾ തമിഴ്നാട്ടിലായാലും Assam ഇലായാലും ബംഗാളിലായാലും ഇന്ന് നമ്മൾ കാണുന്നത് രാഷ്ട്രവിരുദ്ധ ശക്തികൾ എങ്ങനെയും നമ്മളെ കീഴടക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ അതിനെതിരെയുള്ള ഒരു വലിയ സന്ദേശമാണ് അദ്ദേഹം നൽകിയതെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അത് തന്നെയാണ് അതിന്റെ സത്യവും. ഇന്നും അദ്ദേഹത്തെ അദ്ദേഹത്തെ ഓർക്കുന്ന, അദ്ദേഹത്തെ ആരാധിക്കുന്ന നിരവധി ആൾക്കാർ അസമിലുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളി എന്ന നിലയിൽ, ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ നമുക്കത് അഭിമാനം കൂടിയാണ്. എല്ലാവർക്കും നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.